നൂറ്റി ഇരുപതിൽ പരം തവിൽ കലാകാരന്മാർ പങ്കെടുത്ത തവിൽ സംഗമം റെക്കോർഡ് നേട്ടം കൈവരിച്ചു. കേരള നാടക അക്കാദമി പുരസ്കാര ജേതാവ് എസ് വിജയകുമാറിന് സുവർണമുദ്ര നൽകി ആദരിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് തവിൽ സംഗമം സംഘടിപ്പിച്ചത്. വിജയകുമാറിന്റെ നേതൃത്വത്തിൽ തമിഴ്നാട്ടിൽ നൂറ്റിയൊന്ന് കലാകാരന്മാർ ചേർന്ന് അവതരിപ്പിച്ച സംഗമത്തിന്റെ റെക്കോർഡ് തിരുത്തിയാണ് പുതിയ റെക്കോർഡിന് ആലപ്പുഴ സാക്ഷിയായത്. Alappuzha S D V centenary ഹാളിൽ നടന്ന സംഗമം Alappuzha M L A P P Chittaranjan ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനം ചലച്ചിത്രതാരം സുരേഷ് ഗോപിയും ഉദ്ഘാടനം ചെയ്തു.